നമസ്കാരം. ഇത് wayanad ജില്ലയിൽ ഒരു റോഡ് വളരെ മോശമായിട്ട് ഇരിക്കുന്നത് കൊണ്ട് ഇവിടുത്തെ നിവാസികൾ വോട്ട് ബഹിഷ്കരിച്ചിരിക്കുകയാണ്. വോട്ട് ബഹിഷ്കരണം. അമ്പുക്കുത്തി സ്കൂൾ മുതൽ വലിയ മൂല വരെ വോട്ട് ബഹിഷ്കരിച്ചിരിക്കുകയാണ് അവർ. അതാണ് അവർ പറയുന്നത്. ഓക്കെ, ഇതാണ് ആ റോഡിൻ്റെ അവസ്ഥ. വാഹനം പോകാൻ പറ്റാതെ, ജീപ്പിൽ വന്നിട്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റാതെ ഇറങ്ങി നടക്കുകയാണ്. അല്ലേ? എങ്ങനെയാണിത് ഈ റോഡ് വഴി വരുന്നത്? ഒത്തിരി ഫാമിലി താമസിക്കുന്ന വീടാണ്, വീടുകളുള്ള റോഡാണ്. വലിയ ഗർത്തമാണ്. ഇതാ ഒരു റോഡിൻ്റെ അവസ്ഥയാണ്. ഇവിടെയും ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, സെയിം ബോർഡ് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇവരിന്ന് കഞ്ഞിയൊക്കെ വെച്ച് ഇവിടെ വെച്ച് പാചകം ചെയ്ത് ഇന്നിവിടെ പ്രതിഷേധം, വോട്ട് ബഹിഷ്കരിക്കുകയും അതോടൊപ്പം തന്നെ റോഡിൽ വെച്ച് പാചകം ചെയ്ത് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
രാഷ്ട്രീയം ഇല്ല, രാഷ്ട്രീയം
ഞങ്ങൾക്ക് എല്ലാ സ്ഥലങ്ങളും അറിയണം, പബ്ലിസിറ്റി കിട്ടണം നമുക്ക്. എന്നിട്ട് ഇത് ചെയ്ത് എല്ലാ ആൾക്കാരും അറിഞ്ഞിട്ട്
പബ്ലിസിറ്റിയാണ് നമ്മളെ നാട്ടിന്റെ അവസ്ഥ എല്ലാവരും അറിയണം, അതിനു വേണ്ടി. ഇതിപ്പോ എന്താ പറയാ, വോട്ട് ബഹിഷ്കരിക്കുക, നമ്മള് ഫുൾ വോട്ട് ബഹിഷ്കരിച്ച് നമ്മളിതാ
അരിയിട്ടോ
ഇല്ലല്ല.
ഇവിടുത്തെ ജനങ്ങൾക്കുള്ള സദ്യ ഇന്നത്തെ.
ഇതാ ചേച്ചിമാരൊക്കെ അത്യാവശ്യം നല്ല വീതിയുള്ള റോഡാണ്. ഇവിടെ പാചകം കറിക്കൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുക.
ആ നാൽപ്പത്തി രണ്ട് വയസ്സ്.
ഏ നാൽപ്പത്തിരണ്ട് വർഷം വർഷമായി ഈ റോഡ് ഇങ്ങനെ കിടക്കുകയാണോ?
നാൽപ്പത്തി രണ്ട്. അങ്ങനെ തന്നെ.
ഇങ്ങനെ കിടക്കുകയാണ്. വീട്ടിലാരൊക്കെയുണ്ട്? വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ മക്കളുണ്ട്.
മക്കളുണ്ട്. ചെറുമക്കളുണ്ടോ?
ആ
ഇവർക്കൊക്കെ പഠിക്കാനൊക്കെ പോകാൻ വേണ്ടി പറ്റുന്നുണ്ടോ ഈ റോഡ് വഴി?
എവിടുന്ന് പറ്റണു?
പറ്റുന്നില്ല, വാഹന സൗകര്യമില്ല.
പറ്റണില്ല. ഉം.
അപ്പോൾ ആരെങ്കിലും ഹോസ്പിറ്റലൊക്കെ ആയിക്കഴിഞ്ഞാൽ, എന്ന് പറഞ്ഞാൽ അസുഖം വന്നു കഴിഞ്ഞാൽ
ആശുപത്രി കിടക്കാൻ ഒന്നും കൊണ്ടാകാനും കൂടി നിവൃത്തിയില്ല.
ഇല്ല. ഞങ്ങൾ നിങ്ങളുടെ ആംബുലൻസല്ലേ ആ കിടക്കുന്നത് അല്ലേ?
ആ.
ഏത് ആണോ?
അതെ.
ഏ ഇത് ഇതിലാ
ആണെന്ന് പറ.
ഏ
ആ,
അങ്ങനത്തെ തന്നെ കൊണ്ടുപോണ്.
ആ അങ്ങനത്തേലും ഇങ്ങനത്തേലും കൊണ്ടുപോകണം.
അതിലല്ലേ കൊണ്ടുപോണേ? ആ, ഇതിലല്ലേ കൊണ്ടുവന്നേ?
ആ, അതിലും കൊണ്ടുപോകണം.
ആ ആ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്?
വേറെ തന്നെ ഞങ്ങൾക്ക് റോഡ് വേണം.
ഉം.
കുറേ നടന്ന് നോക്കി കിട്ടുന്നില്ല.
ഉം, ഉം, ഉം. രാഷ്ട്രീയക്കാരോടൊക്കെ പറഞ്ഞോ?
ഉം, പറഞ്ഞു.
പറഞ്ഞിട്ടാരും അംഗീകരിക്കുന്നില്ല.
ഏ അവർ പറഞ്ഞ വോട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ നേരാക്കി തരും.
ഉം, ഉം.
അത് അത് കഴിഞ്ഞാൽ ഇല്ല.
ഇല്ല ഇല്ല.
ഇല്ല. പറയാണ്ട് പറയണ.
ഉം. അമ്മച്ചി കരയുകയാണ്, കരഞ്ഞാണ് പറയുന്നത് റോഡിന് വേണ്ടിയിട്ട്.
ഉം.
ഉം, ഉം, ഉം.
അപ്പൊ അത് ഞങ്ങൾക്ക് കിട്ടണം.
ഉം. റോഡ് വേണം, ഒരു വാഹന സൗകര്യം ഉണ്ടാവണം അല്ലേ?
റോഡ് വേണം. ആ,
ഓക്കെ. പിന്നെ വേറെ എന്താ ആവശ്യം?
വേറെ ഞങ്ങൾക്കൊന്നും വേണ്ട, ഈ റോഡ് മാത്രം നന്നാ.
ബാത്റൂമും മറ്റു കാര്യങ്ങളൊക്കെ വീട്ടിലൊക്കെ എല്ലാം നല്ല രീതിയിലുണ്ടോ?
ഏ അതൊക്കെ ഉണ്ട്.
ബാത്റൂമൊക്കെ ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ല.
ഉം. ആ ഉം.
പക്ഷേ ഞാൻ കുറച്ച് നേരത്തെ വേറെ കോളനി പോയപ്പോൾ അവിടെ ഒന്നും ബാത്റൂമൊന്നുമില്ല, കുടിക്കാൻ വെള്ളമില്ല, കിണർ വളരെ മോശം, അതൊക്കെയാണ് കണ്ടത്.
ആ, ഞങ്ങൾക്കുണ്ട്.
അമ്മച്ചിക്കെല്ലാം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെയാണോ?
കിണറുണ്ട്.
കിണറുണ്ട്, നല്ല വെള്ളമാണ് അല്ലേ?
നല്ല വെള്ളം.
വീട്ടിൽ മകനുണ്ടോ?
ഏ മോൻ്റെ പിന്നാലെ.
ആരുടെ കൂടെ താമസിക്കുന്നത്? മകനോ?
മകന്.
മകന്. മകനെന്താ ജോലി?
മോന് പെയിന്റിങ്ങിൻ്റെ പണി.
അവൻ വർത്താനം പറയില്ല, സംസാരിക്കൂല.
ആര് സംസാരിക്കില്ല? ഇല്ല. ആ ആ ആ.
വർത്താനം പറയില്ല.
എന്ത് ജോലിക്കാ പോകുന്നത്?
ഓൻ പെയിന്റിങ്ങിൻ്റെ പണിക്ക്.
പെയിന്റിങ്ങിനോ? പുള്ളി കല്യാണമൊക്കെ കഴിഞ്ഞോ?
ആ, രണ്ട് മക്കളുണ്ട്.
രണ്ട് കുട്ടികളുണ്ട്.
കിട്ടുന്ന പണിക്കൊക്കെ പോകും.
കുട്ടികളുമുണ്ട്. അത് ശരി. ആ ആ ആ ഓക്കെ. അപ്പോൾ റോഡാണ് നമുക്ക് ആവശ്യം.
ഉവ്വ്.
റോഡ് വളരെയധികം ശോചനീയ അവസ്ഥയാണ്, അത് ഞാൻ കണ്ടു കേട്ടോ. നമുക്ക് റോഡ് ഉണ്ടാക്കേണ്ട വഴി ഉടനെ ചെയ്യാം. ചോറ് റെഡിയായിട്ടുണ്ട്. സാമ്പാർ.
ആ മതി മതി മതി. ആ ഒഴിക്ക് അതിലിട്.
എണ്ണ തിളച്ചെങ്കിൽ ഒരു പപ്പടം ഇടി ചേച്ചി.
ആയി.
ആ,
കുത്തിയെടുക്ക്, കുത്തിയെടുക്ക്.
ഞങ്ങളൊക്കെ ബൂത്തിലിരിക്കുന്ന ആൾക്കാരാണ്.
ഇതിനെ മറിക്കടി.
എന്നിട്ട് നമ്മൾ കഴിക്കുന്നതും കൂടെ എടുത്തോ.
വെള്ളം സാമ്പാർ പോയി വാങ്ങിക്കോ.
ഇവിടെ ഫ്രണ്ടി വാ, ഫ്രണ്ട് വന്നിട്ടാ അവിടെയും കൂടെ അവരും കൂടെ എടുത്തോ.
ഇനോ.
എല്ലാരും എടുത്തോളെ.
എനിക്ക് മേടിച്ചു തരാം.
നിങ്ങൾ പിടിച്ചാ പോട്ടോ, നോക്കണേ.
എല്ലാവർക്കും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും.
ഇതിലെ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഇതിലെ ക്യൂ നിക്ക്, ഇതിലെ പുറകെ ഇതിലെ വാ, ഓ ഇതിലെ അങ്ങോട്ട് പോ. ആ പ്ലേറ്റ് എടുത്തോളൂ. ആ എന്താ അങ്ങോട്ട് വാ. ഇങ്ങനെ നിക്ക്, ഇങ്ങനെ ഇങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് നിക്ക്.
വരി വരി വരി.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നിക്ക്. അതിലേ വാങ്ങിയിട്ടാണ് പോയിക്കോ. ഇങ്ങോട്ട് വളഞ്ഞോ. നിങ്ങൾക്ക് കുറച്ച് തരാം. പ്ലേറ്റ് വന്നേ. എടാ മുട്ട, നിനക്ക് പ്ലേറ്റ് വേണ്ടടാ. ആ വെള്ളേനെ വിടാ അങ്ങോട്ട്. ഒരുത്തനെ അങ്ങോട്ട്. പിടി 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 പിടി. ആ വരി നടു കൂടെ നിന്നോ, നടു കൂടെ നിന്നോ, നടു കൂടെ നിന്നോ. ഇതാ നേരെ എന്താടാ ഇതാ പിടി. കിട്ടിയോ? കിട്ടിയോ? വെള്ളത്തിന്റെ ആളവിടെ പോയി. തീപ്പാണ്ടിയാ.
പർച്ചേസ്
എന്റെ മുഖത്ത് എങ്ങടാ
നിന്റെ മോന്ത അവിടെ കിട്ടട്ടെ.
ഉപ്പേരി, പപ്പടം, അച്ചാറെല്ലാം കിട്ടും.
കൊണ്ടോ? ഞാൻ വാങ്ങി തരാം കേട്ടോ. ആ ആ കരിയർ കൊടുത്ത അങ്ങ് കുറച്ച് ടെക്നിക്സ് തുടങ്ങി അല്ലേ?
ഓക്കെ, വരട്ടെ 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 വരട്ടെ.
വേണ്ട സാർ, വേണ്ട. ഓക്കെ, മതി കേട്ടോ. കൂടുതലായി അയച്ചു കൊടുക്കാൻ പറ്റില്ല.
അല്ല, ഊരി മൂപ്പനെ കിട്ടണം.
ഇവരുടെ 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 വീടെന്ന് പറഞ്ഞാൽ ആരാണ്?
ഉണ്ടായിരുന്നു.
ചോ ചോല നായ്ക്കർ അല്ലേ?
ഇതാണ് ഇവിടുത്തെ ആ ചോല നായ്ക്കർ,
ചോല നായ്ക്കർ എന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാർ ഇപ്പോൾ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂപ്പനാണ് അല്ലേ?
ഊരി മൂപ്പൻ അവിടെ ഉണ്ട്, കുഴപ്പമില്ല.
ആ ആ കൊടുക്കൂ കൈ.
ഇവരൊക്കെ ആയാലും മൂപ്പൻ
സുഖാണോ? ഇവിടുത്തെ ജീവിതം എങ്ങനെ പോകുന്നു?
റോഡ് നമുക്ക് റോഡ് വേണം.
ഏ റോഡ് വേണം. റോഡിന് ഒരു മനസ്സോട് കൂടി എല്ലാവരും അടുത്ത് നിൽക്കുകയാണ് അല്ലേ? Okay okay. വീട്ടിലെന്തൊക്കെ സൗകര്യമുണ്ട്?
പനിയായി വേമ്പ.
ഇത് പണ്ടത്തെ സെറ്റപ്പ് ആണല്ലോ, കൊള്ളാലോ.
ആ, ഇത് ആദ്യത്തെ വീട് വീട് തന്നെയായിരുന്നു.
ആ ആ
കനകമാഷ ഞങ്ങള് ഞങ്ങളവിടെ ഇല്ല, ഞങ്ങൾ കോളനിയിലല്ല.
തുറക്കണോ സാറേ?
ആ തുറക്കോ,
ആ ആയിക്കോട്ടെ.
പുതിയപ്പ തുറക്കണ്ട്.
കറിയൊന്നുമില്ല, കറി
നിങ്ങളുടെ സെറ്റപ്പൊക്കെ കാണട്ടെ നമ്മൾ, ജന ജന ജനങ്ങൾ കാണട്ടെ.
കേറിക്കോളൂ സാറേ.
ആ ഇതാണ് ഇവരുടെ ഈ നമ്മുടെ മൂപ്പൻ താമസിക്കുന്ന വീടാണ് കേട്ടോ.
അത് കയറിക്കോ സാറേ, കുഴപ്പമില്ല.
മൂപ്പൻ താമസിക്കുന്ന വീടാണ്. ഒരു ചെറിയൊരു സെറ്റപ്പാണ് നമ്മുടെ ഹട്ടെന്ന് പറയും. ആ ഹട്ട് സെറ്റപ്പാ. ഓക്കെ,
അയ്യോ നീ പോരാ.
കരുതിയെന്ന് പറഞ്ഞാൽ നല്ല ശുദ്ധജലം കിട്ടുന്ന കിണറെന്നാണേ. ഇനി ഇവിടെ നിന്ന് കയറണമെങ്കിൽ സാധാരണ സർക്കസ് അറിയാമെങ്കിൽ മാത്രമേ ഇവിടെ നിന്ന് കയറി പോകാൻ പറ്റത്തുള്ളൂ. ഏ കാര്യം വെള്ളം കൊണ്ട് ഇറങ്ങി വരേണ്ടതൊക്കെയാണ്, പക്ഷേ സർക്കസ് നമ്മൾ അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ ഇവിടെ കയറാൻ പറ്റും. ഇനി വെള്ളം എന്ന് പറഞ്ഞാൽ നല്ലതാ ശുദ്ധമായ വെള്ളം, മനസ്സിലായല്ലോ? ഞാൻ കരുതിയെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി വെള്ളമാണ് കിണറാണെന്നൊക്കെയാണ് പുറമേ നിന്ന് നോക്കിയപ്പോൾ. അതുകൊണ്ടോ മൊത്തം വേസ്റ്റാ.
ഒരു ബക്കറ്റ് മുക്കി
വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് എന്താ പറയുക, കുളിക്കാൻ പോലും കൊള്ളില്ല, കുളിക്കാനും കൊള്ളില്ല, ഒന്നിനും കൊള്ളില്ല. അതാണ് ഇവിടുത്തെ സ്ഥിതി. കുടിക്കാൻ നിങ്ങൾ വെള്ളം എവിടെ നിന്നാണ് എടുക്കണേ മൂപ്പ?
രണ്ട് കിലോമീറ്റർ പോകണം.
എവിടെ നിന്നാണ് എടുക്കണേ? ഏ എവിടെ നിന്നാ വെള്ളം എടുക്കണേ കുടിക്കാൻ?
ആ കാരണം രണ്ട് കിലോമീറ്റർ വെള്ളം തന്നെ പോകണം.
കുടിക്കാൻ എവിടെ നിന്നാ? രണ്ട് കിലോമീറ്റർ വേണം വെള്ളം എടുത്തോണ്ട് വരാം അല്ലേ? ആ അതാണ്, വെള്ളം പോലും ഇല്ല.
കാരണം ഇത് കുടിക്കുന്നില്ല,
ആ ഹാ ഹാ ബാത്റൂം സൗകര്യം ഉണ്ടോ?
വെള്ളമില്ല.
ബാത്റൂമൊക്കെ ഉണ്ടോ?
അത് ആ കൊച്ചു ഉടനൊക്കെ പോയി
റൂമൊക്കെ പൊട്ടിപ്പോയി.
എല്ലാം പോയി.
പോയിട്ടില്ല, ഒക്കെ പോയി നാശമായി.
ആ
നാശതിന് വല്ല ആ പൊണ്ണു കൂടെ
പറ പറയുന്നതെന്ന് പറഞ്ഞാൽ എല്ലാ വീടുകളിലും കക്കൂസ് എല്ലാം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇവിടെ സാധാരണഗതിയിൽ സാധാരണക്കാർക്ക് ഒന്നുമില്ല എന്നുള്ളതാണ്.
ഉണ്ട്.
ഇപ്പോൾ ഓരോ വീടുകളിലും നാലും അഞ്ചും കക്കൂസൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ഇവർക്ക് കക്കൂസില്ല, അതിനുള്ള സാഹചര്യം പോലും നിലവിലില്ല.
അവർക്ക് രാത്രി കാലത്ത് ഒരു വെളിച്ചത്തിന്റെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇവിടെ ഇവർ ഫിറ്റാക്കിയിട്ടില്ല.
അതെ, വെളിച്ചമില്ല.
ഞങ്ങൾ രാത്രി ഇവിടെ വരുമ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇവിടെ കാണില്ല.
ആ ഹാ കാണില്ല.
പഞ്ചായത്ത് പോസ്റ്റിലും പോസ്റ്റിനും എല്ലാവരും നേതാക്കന്മാരെ വീടിന് മുമ്പ് കൂടെ ഉണ്ട്, പക്ഷെ ഇവർക്കൊരു വെളിച്ചോടല്ല.
ആ ഹാ വെളിച്ചമില്ല, ലൈറ്റോ ഒന്നുമില്ല. അതുമല്ല രാത്രിയാകുമ്പോൾ നല്ല എന്താ പറയുക ഇരുട്ടുമായിരിക്കും, ഒട്ടും പ്രകാശം കാണില്ലല്ലോ.
ആ ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഇവിടെ ഉണ്ടെങ്കിൽ ഇവർക്ക് പല കാര്യം നടക്കും.
ആ അതെ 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 തീർച്ചയായിട്ടും. ഇപ്പോൾ ഒരുപാട് പ്രശ്നത്തിലാണ് ഈ മൂപ്പരും മൂപ്പനുടെ ബന്ധുക്കളും ഒക്കെ ഇവിടെ താമസിക്കുന്നത്, മക്കളും ചെറുമക്കളും ഒക്കെ.
എന്താന്ന് പറഞ്ഞ എന്താന്ന് വെച്ചാൽ ഇവിടെ റോഡില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. റേഷൻ കടയിൽ പോയാൽ തന്നെ അവിടെ നിന്ന് അരി ഏറ്റിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. പിന്നെ ഒരു ആൾ ഇപ്പോൾ പെട്ടെന്നൊരു അസുഖം വന്നാൽ തന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് ഏറ്റിട്ടാണ് കൊണ്ടുപോകല്. അപ്പോൾ ഇങ്ങനത്തെ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് ഇവിടെ ഉണ്ട്. പിന്നെ വീട് വീടുണ്ട് വീടുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ഭയങ്കര ചോർച്ചയാണ്.
ചോർച്ചയാണ്.
ആ പിന്നെ ഇപ്പം ഇവിടെ അഞ്ച്
ഇവിടെ എത്ര വീട് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്? അഞ്ച് വീടുണ്ട്. ഈ അഞ്ച് വീടും ചോർച്ചയാണ് അല്ലേ?
അങ്ങനെ കിടന്നുറങ്ങാനൊന്നും പറ്റലില്ല.
കുട്ടികളൊക്കെ പഠിപ്പിക്കുന്നുണ്ടോ?
കുട്ടികളെ പഠിപ്പിക്കാനെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് അങ്ങ് അങ്ങ് എത്തുമ്പോഴത്തേക്കും ബസ്സൊക്കെ പോയി കാണും.
പോയി കാണും. ഇവിടെ നിന്ന് നടന്നല്ലേ ഇത്രയും കുട്ടികളെല്ലാം നടന്ന് കൊണ്ടുവരണം.
നടന്ന് ആ മഴക്കാലത്താണെങ്കിൽ ഇവിടെ ഇതിലൂടെ ചളി കൂടെ നടന്നു പോകുമ്പോഴത്തേക്കും ബസ്സൊക്കെ പോകും. പിന്നെ എങ്ങനെ ഇവിടെ നിന്ന് സ്കൂളിലേക്ക് കൊണ്ടുപോവാ? അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒരു റോഡ് ഇവിടേക്ക് പാസ്സാക്കി തരണം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. റോഡാണ് അവർക്ക് ആവശ്യം.
ആ
ഇത്രയും എത്ര നിങ്ങൾ എത്ര പേരുണ്ട് മെമ്പർമാരെല്ലാം കൂടി ഇവിടെ? ഇന്ന് വോട്ട് ചെയ്യാൻ പോകുന്നില്ലല്ലോ ആരും?
ഇല്ല.
ഇല്ല, വോട്ട് ബഹിഷ്കരിക്കുകയല്ലേ?
ആ.
എത്ര വോട്ടുണ്ട് ഇവിടെ എല്ലാവർക്കും കൂടി?
ആ പത്തിരുപത് വോട്ടുണ്ടാവും ഇവിടെ
ആ ഇവിടെ പത്ത് ഇരുപത്
കോളനി ആയിട്ട്.
കുറച്ച് പേര് ഇവിടെയുള്ള കുറച്ച് പേര് ഇവിടെ അവിടെ സമരത്തിന് നിൽക്കുകയാണ് റോഡിൽ. അവിടെ പച്ചക്കറി അരിയാനും മറ്റു കാര്യങ്ങളും നിൽക്കുകയാണ്. ഇത് പഴയകാല ഇതാണല്ലോ സംഭവം അല്ലേ?
അമ്പലം.
ഏ അമ്പലമാണോ?
അത് ദൈവപ്പരയാ സാറേ.
അമ്പലമാണല്ലേ? ആ ശരി ശരി, ഓക്കെ ഓക്കെ. ഇത് അവരുടെ അമ്പലമാണ്.
സാറേ അങ്ങോട്ട് കടുവ, പുലി, പുള്ളി പുലി ഇങ്ങനെയുള്ള ഐറ്റംസ് ഉള്ള സ്ഥലം കേട്ടോ.
ആ അതെ, കടുവ ശല്യമൊക്കെ ഉണ്ടല്ലേ?
അത് ആ കാടിന്റെ മൃഗശല്യം ഉള്ളൂ. ഇത് മുഴുവൻ കടുവേന്റെ കേന്ദ്രമാണ്.
അതവർ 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 പറയാത്തെന്താ?
ലൈറ്റ്, സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടാവണത്
നിങ്ങൾ ഇവിടെ മൃഗശല്യം ഉണ്ടോ? കാട്ടുമൃഗങ്ങളുടെ ശല്യം ഉണ്ടോ? കുറവാണോ? പുലി ഒന്നും ഇറങ്ങിയിട്ടൊന്നുമില്ലല്ലോ?
ഇറങ്ങിയിട്ടില്ല.
ഇല്ല അല്ലേ?
വീട്ടിലേക്ക് ഇറങ്ങിയിട്ടില്ല, വീട്ടിലേക്ക് ഇറങ്ങിയിട്ടില്ല.
ഏ
ഇങ്ങോട്ടേക്ക് കാണുന്നുണ്ട്.
പക്ഷെ ഉണ്ടോ സാധനം ഉണ്ടോ ഇവിടെ? ഉണ്ടല്ലേ?
കടുവ
അപ്പൊ അതിന് പേടിയില്ലേ നിങ്ങൾക്ക്?
വീട്ടിലേക്ക് വരുന്നില്ല.
ആ
നായ്ക്കന്മാര്.
ഈ മനുഷ്യന്മാരുടെ പ്രശ്നമേ ഉള്ളൂ അല്ലേ? അതെ അതെ, മനുഷ്യന്മാരുടെ പ്രശ്നമേ ഉള്ളൂ. അല്ല മൃഗങ്ങളെ മൃഗങ്ങളുണ്ട്, പക്ഷെ അവർക്ക് ശല്യം ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്.
അവൻ
കുരങ്ങുണ്ടോ? കുരങ്ങുണ്ടോ?
കുരങ്ങ് ശല്യം
ഉണ്ടായിരുന്നു. കുരങ്ങിന്റെ ശല്യമില്ലേ? കാര്യം ഞാനവിടെ റൂമിൽ താമസിക്കുന്നുണ്ട്, എനിക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നി. കാര്യം നമ്മളെന്തെങ്കിലും മാറിക്കഴിഞ്ഞാൽ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോവുകയാണ്.
അവര് വന്നിപ്പോ പോയിട്ടേ ഉള്ളൂ.
ആ ആ ആ അത് ശരി.
കാറ്റുണ്ട്, കാറ്റുപോത്തുണ്ട്, എല്ലാം ഉണ്ട്.
ആ ആ
കുരങ്ങന്മാരാണ് കൂടുതൽ ശല്യം.
ശല്യം കുരങ്ങന്മാരാണല്ലേ?
കുരങ്ങന്മാരാണ്.
ഇവിടെ ആരൊക്കെ ഇപ്പൊ താമസിക്കുന്നത് ഇതിനകത്ത്? മൂപ്പയും മൂപ്പനും അമ്മ അമ്മ അല്ലേ?
അതാ പുതിയ ഭാര്യ അത് കേട്ടോ. അവിടെ ചെല്ല്.
ആ ശരി. ആ ആ ആ അതാണ് നമ്മുടെ മൂപ്പനും മൂപ്പൻ്റെ ഭാര്യയാണ്.
അവരാണ്
ഓക്കെ. എത്ര മക്കളാ മൂപ്പന്? എത്ര മക്കളാ ഉള്ളത്?
ഒരു മോളും അല്ലേ,
ഒരു മോള്.
രണ്ട് പേരക്കുട്ടികളും.
ഇതാണോ മോള്? അതെ, ഓക്കെ ഓക്കെ. ആ ആ ഇത് ബത്തേരി ബ്ലോക്ക്, ഇത് സർക്കാർ കൊടുത്തതാണല്ലേ?
സർക്കാർ കൊടുത്തു. അതിൽ താമസിക്കാൻ പറ്റാ, ചോർന്ന് ഒലിച്ചിട്ട് താമസിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ആ ഷെഡ് കെട്ടിയത്.
ആ അതെ. ആ ആ
അത് പറയുമ്പോ പറയാലോ, ഇതിന് കിടക്കാൻ വയ്യ.
ഇതാണ്ട് ഒരു വീട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൊടുത്തിട്ടുണ്ട് ബത്തേരി ബ്ലോക്ക്. ഇതിപ്പോ പൊട്ടിയൊലിച്ച് ചോർച്ചയാണ്.
ആ ചോർച്ചയാണ് വീഴ.
ഏത് ഏത് സമയവും
അപ്പൊ അതിനാണ് തൽക്കാലിക ഷെഡ് കെട്ടിയത്.
വാർത്തത് എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ കംപ്ലീറ്റ് പൊട്ടി ഒലിച്ച് വല്ലാത്തൊരവസ്ഥയാണ്.
അതിലെ ചതിയേ ഉള്ളൂ.
മനസ്സിലായില്ലേ? ഇത് തന്നെ എത്ര ലക്ഷം രൂപ കട്ടുമുടിച്ചു എന്നുള്ളത് നമ്മൾ നോക്കണം.
അവിടെ ഇരുന്നോ ഇരുന്നോ അവിടെ ഇരുന്നോ.
ഇത് കാഴ്ചയില്ല അല്ലേ?
കാഴ്ചയില്ല, കാഴ്ചയില്ല.
ആ, ചേട്ടൻ്റെ പേരെന്താ?
കരിയൻ.
ഏ, കരിയൻ.
കരിയൻ, കരി. ആ,
ആ, അത് ശരിയാ. നിങ്ങൾ എത്ര പേരുണ്ട് ഈ വീട്ടിൽ?
ഞങ്ങള് രണ്ട് രണ്ടാൾ.
ചോർച്ച ഉണ്ടോ വീട്ടിന്?
ആ, ചോർച്ച, ഫുള്ളും ചോർച്ച.
ഫുള്ളും ചോർച്ചയാണ്. സർക്കാർ തന്ന വീടാണല്ലേ?
ആ, സർക്കാർ തന്നെ വീടാണ്.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്നു അല്ലേ?
ആ,
പതിനൊന്ന് പന്ത്രണ്ട് കാലയളവിൽ കൊടുത്തതാണ്.
അതെ.
ബത്തേരി ബ്ലോക്കാണ്.
ഞങ്ങൾ കാട്ടിലേക്ക് പോകുന്നു സാറേ.
ആ, ഇപ്പോൾ ബാത്റൂം ഒന്നും ടോയ്ലറ്റ് ഉപയോഗിക്കാറില്ല?
ഇല്ല,
ഇല്ല, കക്കൂസ് ഉപയോഗിക്കാറില്ല. ഉപയോഗിക്കാൻ ഇതൊക്കെ ടാങ്കൊക്കെ നിറഞ്ഞ് പരുവായി.
ടാങ്ക് നിറഞ്ഞു പോയി. ആ ആ ഇല്ല.
പിന്നെ നേരത്തെ ബാത്റൂം കാണിച്ചു ഞാൻ. ഇതിലൊക്കെ ഉണ്ടോ? ഇതൊന്നുമില്ല.
ഇതിന് ഭിത്തി
അപ്പം ഇപ്പം ഞങ്ങൾ ഇതൊക്കെ സാറേ ഇതാ
ഉം.
ഇതാണ് ഭിത്തി.
ആ ഇത് നിൽക്കാൻ വേണ്ടിയിട്ടാണ്
ഇതേ അവസ്ഥയാണ് ആ ബാത്റൂം.
ആ, ഇതിനകത്ത് ഇതിനകത്ത് ഈ ബാത്റൂമിൽ കയറുകയാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമ്മുടെ തലയിൽ കൂടെ തന്നെ വീഴും.
നിൽക്കാൻ വേണ്ടിയിട്ടാണ് വീഴും.
അതാണ് സ്ഥിതി. ഓക്കെ.
ഇതേ അവസ്ഥയാണ് ആ ബാത്റൂം. ഇതുണ്ടല്ലേ?
അതെ. ആ, ഇവിടുത്തെ വേണ്ട, ഭയങ്കര സെറ്റപ്പിലെ ഒരു ബാത്റൂമാണ്. ഓക്കെ.
ആ, ഇവിടുന്ന് അവിടെ സ്കൂളിൽ കൊണ്ടുവരെ ഏറ്റി വേണം ഞങ്ങൾ മസാനത്ത് കൊണ്ട് ഇടാൻ.
ആ ആ അപ്പോൾ ഈ തല തലച്ചമടായിട്ടാണ് കൊണ്ടുപോയതല്ലേ?
ആ, ഏറ്റിയാ കൊണ്ട് പോകുന്നത്. ആ, തലച്ചമട് വേണം, തലച്ചമട് കൊണ്ടല്ലേ കൊണ്ടുപോകുള്ളൂ.
ആ ആ. ഹോസ്പിറ്റലിൽ സുഖമില്ലാതെ വന്നാലും അങ്ങനെയാണ് കൊണ്ടുപോകണം അല്ലേ?
അതെ.
നിങ്ങളുടെ പേരെന്ത്?
ഉം.
അനീഷ്.
ഏത് വീട്ടിലാണ് താമസിക്കുന്നത്? അവിടെ അല്ലേ? ആ ആ ആ അപ്പോൾ അത്രയും ബുദ്ധിമുട്ട് തന്നെയാണ്.
അന്ന് അന്ന് അന്നൊരു ദിവസം മൂപ്പർക്ക് വഴിയുണ്ടായിട്ട് തന്നെ ഇവിടുന്ന്
ആ, ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ ഇവിടെ.
ആ ആ ആ ആ നിങ്ങൾ മറ്റേ ഒരു ഉന്തു ഉന്തു വണ്ടിയിലൊക്കെ അല്ലേ കൊണ്ടുപോകുന്നത് അല്ലേ?
കൊണ്ടുപോയി ഭയങ്കര പാടാ. ഏറ്റി കൊണ്ടുപോയതാണ്. ആ, അങ്ങനൊക്കെ ഏറ്റും ഒക്കെ കൊണ്ടുപോയി.
ആ ആ നിങ്ങളുടെ ആംബുലൻസ് അതെ, ആ ഉന്തു വണ്ടിയാണ്.
ആ, നമ്മളെ
നമ്മൾ കല്ലും മണ്ണും ഒക്കെ. അതെ അതെ, നമ്മൾ ആ ആ അതെ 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 അതെ.
ഏറ്റിക്കൊണ്ട് വന്ന എന്ത് വണ്ടിയാണ് നമുക്ക് ആംബുലൻസ്.
ഇതൊക്കെ നമ്മുടെ സർക്കാർ കാണണം, ജനപ്രതിനിധികൾ കാണണം.
ആ, കാണണം. അതെ അതെ, മാത്രം വന്നാ പോരാ.
വോട്ട് ചോദിക്കാൻ വേണ്ടി മാത്രം വന്നാൽ പോരാ, അവരുടെ കാര്യങ്ങളെല്ലാം
ഞമ്മ
ഇത്
മറ്റ്.
നമുക്കൊരു സൗകര്യങ്ങൾ ഉണ്ടാക്കി തന്നാലേ നമുക്ക് വോട്ടിലേ പോവുള്ളൂ.
വർഷത്തിന് വർഷത്തിന് വോട്ട് മാത്രം വന്ന് വാങ്ങി പോയിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
ഇതാദ്യമായിട്ടല്ലേ നിങ്ങൾ വോട്ട് ബഹിഷ്കരിക്കുന്നത് അല്ലേ?
ആ ആ
നമ്മളെ കഷ്ടപ്പാട് കൊണ്ടാണ്.
ആ ഹാ. നിങ്ങളൊക്കെ ഏത് പാ ഏത് പാർട്ടി ഏത് രാഷ്ട്രീയത്തിലാണ് വോട്ട് ചെയ്യുന്നത്? അല്ല പറഞ്ഞോ, കുഴപ്പമില്ല. അവർ അവരുടെ അവരുടെ വോട്ടാണ് നഷ്ടപ്പെട്ടതെന്ന് അവർ മനസ്സിലാക്കട്ടെ. ഏ, കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ? ഇല്ല.
പതിനാല്
ഏ, ചിഹ്നം, ഓ, അവർക്ക് ചിഹ്നം കൈ കൈക്കടി കുത്തുന്ന ആരെങ്കിലും ഉണ്ടോ? അരിവാളിനോ?
അതുകൊണ്ടില്ല.
അരിവാളിനുണ്ട്. ആ, അത് പറയേ, അവരുടെ വോട്ടാണ് പോകുന്നതെന്നുള്ള അവർ മനസ്സിലാക്കട്ടെ.
ആ, ഞങ്ങളിപ്പോ കയ്യിലും ചിലപ്പോ ഇടും, ചിലപ്പോ അരിവാളിനിടും.
ഏ ആ ആ ആ അല്ല, ആര് സഹായിക്കും അവർക്കിടും.
ഏഹ് എല്ലാ ബി ജെ പിക്കാർക്ക് ഇട്ട് കൊടുക്കും. ഇങ്ങനെയാണ് നമ്മളെ ഓരോ കാര്യത്തില് ആരും സഹകരിക്കുന്നില്ല.
ആ, ആര് സഹകരിക്കുന്നില്ല, അതാണ് അതാണ് പ്രശ്നം.
നമ്മളെ അവസ്ഥനെ അല്ല, വോട്ടിന് വരും, നമ്മളൊക്കെ ഒരു സഹ സഹകരിക്കും.
വോട്ടിന് വോട്ടിന് തരും, ആ വോട്ടിന് തരും.
ഇപ്രാവശ്യം ആരെങ്കിലും വന്നോ? ഇപ്രാവശ്യം ആരെങ്കിലും വോട്ടിന് വന്നോ?
ഇല്ല,
വന്നില്ല. അവിടെ ബോർഡ് വെച്ചിട്ടുള്ളതുകൊണ്ട് വരാത്തതായിരിക്കും.
ആ, വന്നില്ല. ബോർഡ് വെച്ചിട്ടുണ്ട്, വന്നിട്ടില്ല.
ആ, ഓക്കെ, അത് നല്ല കാര്യം. ഓക്കെ ഓക്കെ.
ഞങ്ങൾ പോവില്ല, റോഡില്ലാണ്ട് ഞങ്ങൾ പോവില്ല
പൊട്ടിച്ചിട്ട് അവിടെ
പോലെ. ആ ആ ആ ഇതാ ഇതാ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട് കേട്ടാ, ഫ്രണ്ടിൽ തന്നെ ഉണ്ട്.
വോട്ടിന്
വികസനം കൊണ്ടുവരൂ, വോട്ട് തരാം, വാഗ്ദാനം വേണ്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും നല്ലൊരു കാര്യം.
എല്ലാ എല്ലാ വീടും
എല്ലാ വീട്ടിലും ഉണ്ടല്ലേ?
അത് അതിലുണ്ട്.
ആ ഇതാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ ഈ വീട്ടിലുണ്ട്, എല്ലാ വീട്ടിലും എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ കുരങ്ങന്മാർ ഇവിടെ ഇഷ്ടംമാതിരി ഉണ്ട്. ദേ ഇവർക്കൊക്കെ ശല്യം തന്നെയാണ്. കുരങ്ങുകൾ നമുക്ക് നമുക്ക് കാണാൻ കൗതുകമാണ്. പക്ഷേ അവരുടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ വീട്ടിൽ ഒരു സാധനം വെച്ചേക്കാൻ സമ്മതിക്കില്ല, കംപ്ലീറ്റും എടുത്തുകൊണ്ട് പോകും. അപ്പോൾ കുരങ്ങൻ ശല്യം ഉണ്ട്. നിലവിൽ കടുവയും പുലിയൊക്കെ ഉണ്ടെന്ന് പറയുന്നു, പക്ഷേ അവർക്ക് എന്തായാലും അവർക്ക് അതിന് പേടിയില്ല. ഓക്കെ, ഇനി നമുക്ക് ഇവരുടെ വ്യത്യസ്തമായിട്ടുള്ളൊരു ബാത്റൂം കാണാം കേട്ടോ. ഇവിടെ നമ്മുടെ കേരളത്തെ പറ്റി പറയുമ്പോൾ നൂറ് നാവല്ലേ ഇവിടുത്തെ ഭരണകർത്താക്കന്മാർക്കും എല്ലാവർക്കും. ഇതാണ് അവരുടെ ബാത്റൂം എന്ന് പറയുന്നത് കേട്ടോ. ഇതാണ് സെറ്റപ്പ്, ഇതാണ് ബാത്റൂം. മനസ്സിലായല്ലോ? ഇതിനകത്ത് ഏതെങ്കിലും വല്ല പാമ്പോ എന്തെങ്കിലും കയറി ഇരുന്നാൽ പോലും അറിയില്ല. ഇത് ബാത്റൂം. കക്കൂസ് എന്ന് പറയുന്നത് യഥാർത്ഥം പറഞ്ഞാൽ ഇല്ല. ആ പോട്ടെ, തുടങ്ങിയോ? ചെയ്തോ?
ആ, കളി കളിച്ചോ.
ഇത് വീണ്ടും നെൽപ്പാടമാണ്. ഏ നെൽപ്പാടമാണ് കേട്ടോ.
സൂപ്പർ.
ഇവരെങ്ങനെയാണ് ഈ റോഡ് വഴി ഇവർ ട്രാക്ടറും മറ്റുള്ള സാധനങ്ങളും കൊണ്ടുവരാൻ പറ്റും ഇവർക്ക്?
ഇവിടെ ഉൽപ്പാദിക്കുന്ന സാധനത്തിന്റെ മൂന്നിലൊന്നേ കൃഷിക്കാർക്ക് ഉൽപ്പാദകർക്ക് കിട്ടുള്ളൂ. കാരണം അല്ലെങ്കിൽ ഈ പറഞ്ഞ ചുമട്ടുകൂലിയാണ് കൂടുതൽ കൊടുക്കുന്നത്.
ചുമട്ടുമില്ല.
ആ ചുമട്ടുകൂലി, ആ ചുമന്നിട്ട് ആ ഉൽപ്പാ ഏത് മേഖലയിലും ഞങ്ങൾക്ക് തകർച്ചയല്ലാണ്ട് ഇവിടെ ഞങ്ങൾക്കില്ല.
അതെ, ഇത്രയും ദൂരം ചുമന്ന് പോകേണ്ടി വരുന്നു. അതെ അതെ
ഇതിൽ കൂടുതൽ ഞങ്ങൾക്ക് വേറെ എന്ത് ചെയ്യാനാ?
അതെ അതെ അതാണ്.
ആ വാഴ ഇഞ്ചി എല്ലാ സാധനവും ഞങ്ങൾ ചെയ്യും.
വാഴയുണ്ട്, എല്ലാ കൃഷിയുണ്ട്.
പക്ഷേ ഉൽപ്പാദന ചെലവിൽ കൂടുതൽ ചുമന്ന് കൊടുക്കും.
അതെ, കപ്പയുണ്ട്. അത് കപ്പയല്ലേ അവിടെ കപ്പ.
ആ അത് ആ
പിന്നെ ഇഞ്ചി. ഞാനിങ്ങോട്ട് വന്നപ്പോൾ ഇഞ്ചി കണ്ടു.
നെൽകൃഷിയുണ്ട്.
ആ
ഇതാണ് നമ്മുടെ മനോഹരമായിട്ടുള്ള കേരളം. പക്ഷേ എന്താ ചെയ്യുക, നടപ്പാതയില്ല, അതിനുള്ള അവസരവുമില്ല എന്നുള്ളതാണ്. ഇവിടെ ഉള്ളവരെല്ലാം കർഷകരാണ് കണ്ടോ. നല്ല വാഴത്തോട്ടം, കപ്പ കൃഷി, രണ്ട് സൈഡും കർഷകരാണ് മൊത്തം. അപ്പോൾ ഇവരൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളാണ് നമ്മൾ കഴിക്കുന്നത് എന്നുള്ളൊരു ബോധവും കൂടി എല്ലാവർക്കും വരണം. ഇഞ്ചി, ഇതാ ഇഞ്ചിയുണ്ട്, പയറ്, അങ്ങനെ ഒത്തിരി ചീര ഇടയ്ക്ക് നിൽക്കുന്നുണ്ട്. അത് ഏത് വീടാ? ഈ വീടല്ലേ? ആ ആ ഒന്ന് ആലോചിക്കണേ, നമ്മൾ ഈ നോക്കുമ്പോൾ വാഹനമില്ലാതെ ഒരു എങ്ങനെയാണ് യാത്ര ചെയ്യുന്നത് ഇന്നത്തെ കാലത്ത്? ഏ ഇത് യു പിയോ ബംഗാളോ ഒന്നും അല്ല, നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥയാണ്. മൊത്തം കർഷകരാ, കർഷക എല്ലാം കൃഷിയാ. ഉണ്ടോ വാഴ വാഴ അങ്ങോട്ട്, പിന്നെ കമുക്. അപ്പോൾ ഇത് മാത്രമല്ല, കഴിഞ്ഞിട്ടില്ല, വേറെയുണ്ട്. ഇവിടെയൊക്കെ ഈ പറഞ്ഞ മുളം കാടുകളാണ്. ഇത് അടുത്ത ഗുഹയിലോട്ട് നമ്മൾ പോവുകയാണ് കേട്ടോ. പോണ്ട, എന്തു പറ്റി? വന്യമൃഗങ്ങളുണ്ടോ? വന്യമൃഗങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉള്ള സ്ഥലമാണ് കേട്ടോ. കടുവയും പുലിയൊക്കെ ഉണ്ടാവാനുള്ള സ്ഥലമാണ്, അതിൻ്റെ സങ്കേതമാണ്.
എന്ത് വെയിൽ വന്നാലും മഴ വന്നാലും പെട്ടെന്ന്
ചൂട് ഒരിക്കലും ഇവിടെ ഉണ്ടാവില്ല. നല്ല ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ്. Okay, thank you. അത് ഗുഹ നമ്മൾ പുറത്തിറങ്ങുകയാണ് കേട്ടോ.
പുറത്തു പോകണ്ടെന്ന് ആവശ്യമില്ല, ഇവിടെ തന്നെ മതി. ആൾക്കാർക്ക് എത്തിപ്പെടാൻ പറ്റാത്തതുകൊണ്ടാ.
അതെ, ആ തീർച്ചയായിട്ടും ടൂറിസ്റ്റ് പ്ലേസ് നന്നായിരിക്കും അത്.
അല്ലെങ്കിൽ ടൂറിസ്റ്റ് പ്ലേസ് പോലെ.
പക്ഷേ എന്താ ചെയ്യുക, ആൾക്കാർക്ക് എത്തിപ്പെടാൻ പറ്റില്ല, വാഹന സൗകര്യമില്ല, റോഡില്ല.